രാജ്ഭവനിലെ പീഡനത്തിൽ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ ഹെഡ് ഗാർഡനർ പോസ്റ്റിൽ തിരികെ നിയമിച്ചു. അസിസ്റ്റന്റ് അശോകനെയാണ് ഹെഡ് ഗാർഡനർ പോസ്റ്റിൽ തിരികെ നിയമിച്ചത്. ജീവനക്കാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ മൊഴി കൊടുത്ത ജീവനക്കാരെ പിരിച്ചുവിട്ടതിന് പിന്നാലെയാണ് നിയമനം. ഹെഡ് ഗാർഡനർ അശോകൻ ജീവനക്കാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പോലീസിന് മൊഴി നൽകിയ ഒൻപത് ജീവനക്കാരെ രാജ്ഭവൻ നേരത്തെ പിരിച്ചുവിട്ടിരുന്നു. കന്റോൺമെന്റ് സ്റ്റേഷനിൽ മൊഴി നൽകിയവരെയാണ് കഴിഞ്ഞ വർഷം രാജ്ഭവനിൽ നിന്നും ഘട്ടം ഘട്ടമായി പിരിച്ചുവിട്ടത്. അരുൺ സോളമൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, രാജ്ഭവനിലാണ് ഈ സംഭവം എന്നതാണ് ഈ വാർത്തയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. പീഡനത്തിൽ പരാതി നൽകിയവരും പരാതിയുമായി ബന്ധപ്പെട്ട മൊഴി നൽകിയവരെയും പിരിച്ചുവിട്ടു. പീഡിപ്പിച്ചയാളെ വീണ്ടും തുടർന്ന് ജോലിക്കെടുത്തു എന്നാണോ മനസ്സിലാക്കുന്നത് അരുൺ?
തീർച്ചയായിട്ടും അരുൺ, ഇത് സംബന്ധിച്ച് നമ്മൾ നേരത്തെ തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രധാനമായിട്ടും ഈ മൊഴി നൽകിയിരുന്ന, അതായത് അന്ന് ഹെഡ് ഗാർഡനായിരുന്ന അശോകനെതിരെ മൊഴി നൽകിയ ഒൻപത് പേരെ ഈ ഘട്ടം ഘട്ടമായിട്ട് പിരിച്ചുവിട്ടിരുന്നു. പ്രധാനമായും ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഈ ഗാർഡനിൽ തന്നെ ജോലി ചെയ്തിരുന്ന ശ്രീവരാഹം സ്വദേശിയാണ് ഈ ഗാർഡനായിട്ടുള്ള ഈ ചുമതല വഹിച്ചിരുന്ന അശോകൻ ഇവരെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഇവർ ഒരു കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിലെ പോലീസ് രാജ്ഭവനുമായി ബന്ധപ്പെടുകയും തുടർന്ന് ഈ ഇവർക്കൊപ്പം വർക്ക് ചെയ്തിരുന്ന സഹപ്രവർത്തകരെ ഈ സ്റ്റേഷനിൽ വിളിപ്പിച്ച് മൊഴി എടുക്കുകയും ചെയ്തിരുന്നു. അന്ന് ഈ പരാതി നൽകുന്ന അവസരത്തിൽ തന്നെ രാജ്ഭവനിലെ ഡെപ്യൂട്ടി സെക്രട്ടറി ആയിരുന്ന കെ മധു ഈ പരാതി കൊടുക്കാൻ പാടില്ല എന്ന് വിളിച്ചു പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ അതൊന്നും വകവെക്കാതെ തന്നെ അവർ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലാണ് ഈ കേസ് നിലനിൽക്കുന്നത്. അതും ആ കേസുമായി ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു തീരുമാനവുമായിട്ടാണ് ആ കുടുംബം. പക്ഷേ അപ്പോഴും ഈ കേസിൽ മൊഴി നൽകിയവരെയും ഈ മധു വിളിച്ചു വരുത്തിയിരുന്നു. ഈ ക്യാബിനിൽ വിളിച്ചു വരുത്തി ഈ ഒൻപത് പേരെയും ഭീഷണിപ്പെടുത്തുകയും നിങ്ങളെ ഈ ജോലിയിൽ നിന്നും പിരിച്ചുവിടുമെന്ന് അടക്കമുള്ള ഭീഷണി ഉണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ തങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ അത് അവർക്കൊരിക്കലും അത് പറ്റിയില്ല. അത് അവർ തുടർന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിൽ പോവുകയും കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചത് അത് മൊഴി നൽകി.
ശരി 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 അരുൺ, നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം.
അന്ന്